കാട്ടുപന്നിയുടെ ആക്രമത്തിൽ കൃഷിയിടം നശിച്ചു. ആലങ്കോട് പഞ്ചായത്തിലെ വിവിധ മേഖലകളിൽ കാട്ടുപന്നികൾ കൂട്ടത്തോടെ വന്ന് വിളവുകൾ നശിപ്പിക്കുന്നത് പതിവ് കാഴ്ചയാണ്. കഴിഞ്ഞ ദിവസം കിഴിക്കര തെക്കുവളപ്പിൽ അബ്ദുറഹ്മാന്റെ കൃഷിയിടത്തിലെ കിളിയോല വിരിഞ്ഞ തെങ്ങും തൈകളും മരം കാട്ടിയ കഴുങ്ങുകളും വാഴകളും വിളവെടുപ്പിന് പാകമായ മരച്ചീനികളും നശിപ്പിച്ചു. കൊയ്ത്തിന് വിളവായ നെൽപ്പാടങ്ങളിൽ കാട്ടുപന്നികൾ കൂട്ടത്തോടെ വന്ന് നശിപ്പിക്കുന്നത് പതിവായ സംഭവമായി മാറിയിരിക്കുന്നു. കാട്ടുപന്നികളുടെയും മറ്റു വന്യമൃഗങ്ങളുടെയും ആക്രമണങ്ങളിൽ നിന്ന് കർഷകരെയും കാർഷിക വിളകളെയും സംരക്ഷിക്കണമെന്ന് സ്വതന്ത്ര കർഷക സംഘം ആവശ്യപ്പെട്ടു. കൃഷിഭവനിൽ പലതവണ പരാതികൾ അറിയിച്ചിട്ടും ഈ വിഷയത്തിന് ശാശ്വതമായ ഒരു പരിഹാരവും അധികൃതരുടെ ഭാഗത്തുനിന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല. ഈ പ്രശ്നത്തിന് എത്രയും പെട്ടെന്ന് അധികാരികൾ പരിഹാരം കാണണമെന്നും ഇല്ലെങ്കിൽ ശക്തമായ സമരവുമായി മുന്നോട്ടു പോകുമെന്നും കൃഷിയിടം സന്ദർശിച്ച സ്വതന്ത്ര കർഷക സംഘം നേതാക്കൾ പറഞ്ഞു. ജില്ലാ വൈസ് പ്രസിഡന്റ് എ ബി അബ്ദുറു, മണ്ഡലം ജനറൽ സെക്രട്ടറി സലീം കോക്കൂർ, പഞ്ചായത്ത് പ്രസിഡന്റ് അബ്ദുറഹ്മാൻ ഒതളൂർ, ഹമീദ് കോക്കൂർ എന്നിവർ കൃഷിയിടം സന്ദർശിച്ചു.
പന്നിയാണ്, കാട്ടുപന്നി കൂട്ടത്തോടെ വരുന്നത്, ഒറ്റക്കല്ല. അത് നിരന്തരം വന്നുകൊണ്ടിരിക്കുക. നേരത്തെയൊക്കെ എപ്പോഴെങ്കിലൊക്കെ വന്നുകൊണ്ടിരുന്നുള്ളൂ, ഇപ്പം നിരന്തരം വന്നിട്ടുണ്ട്. എന്തെല്ലാം നശിപ്പിക്കാൻ കഴിയുമോ അതൊക്കെ നശിപ്പിക്കുന്നുണ്ട്. ഈ ഭാഗങ്ങളിൽ മൊത്തം എല്ലാവർക്കും ശല്യമുണ്ട്. ഇതുപോലെ തന്നെ നമ്മൾ പല പ്രാവശ്യം വേണ്ടപ്പെട്ട അധികാരികളുടെ മുമ്പിൽ പോയപ്പോൾ അവരൊക്കെ കൈമലർത്തുന്നൊരവസ്ഥയാണ് ഉണ്ടായത്. അപ്പോൾ ഇനിയിപ്പോൾ എന്ത് ചെയ്യണമെന്നറിയാതെ ഇങ്ങനെ വേവലാതിപ്പെടുകയാണ്. എല്ലാം ഏറെക്കുറെ നഷ്ടപ്പെട്ടിരിക്കുകയാണ്. വാഴകളും തെങ്ങിൻ തൈകളും 2 കൊല്ലം 2.5 കൊല്ലമായ തെങ്ങിൻ തൈകൾ, വാഴകൾ ഏറെക്കുറെ പൂർണ്ണമായിട്ട് നമ്മൾ നശിപ്പിച്ചു. പരിസരത്തുള്ള പറമ്പുകളിൽ മുഴുവൻ നശിപ്പിച്ചു. അതാണ് അവസ്ഥ. അതിന് പരിഹാരം കാണാൻ അതിന് വേണ്ടപ്പെട്ട അധികാരികളുടെ ശ്രദ്ധയപ്പെടുത്തുക എന്നുള്ളതാണ് മെയിനായിട്ട് ഞാൻ ഉദ്ദേശിക്കുന്നത്. അതുപോലെ ഈ പ്രദേശവാസികൾ നിരന്തരം നമ്മളോട് സമ്മർദ്ദം ചെലുത്തുന്നുണ്ട്, പ്രത്യേകിച്ച് നമ്മൾ ഈ കർഷക സംഘത്തിന്റെ ഒരു ഭാരവാഹി എന്നുള്ള നിലക്ക്. അപ്പൊ അതിന് പരിഹാരം കാണണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. മറ്റുള്ള കാര്യങ്ങളൊക്കെ.
പന്നിയുടെ കൂട്ടായിട്ടുള്ള അക്രമം കർഷകരെ പിന്നെ വിളകൾ നശിപ്പിക്കുക, അതുപോലെ പിന്നെ മറ്റു ഉപദ്രവങ്ങൾ ഉണ്ടാക്കുക, വീട്ടിലെ വളർത്തു മൃഗങ്ങളെ അടക്കം ഉപദ്രവിക്കുന്ന ഒരവസ്ഥ വരെ ഉണ്ട്. ഇപ്പോൾ നമ്മുടെ ഈ ആലങ്കോട് നന്നമുക്ക് പഞ്ചായത്തുകളിൽ സമീപ ജില്ലകളായിട്ടുള്ള പാലക്കാട് ജില്ലയിൽ നിന്നും തൃശ്ശൂർ ജില്ലയിൽ നിന്നും അതിന്റെ ഭാഗങ്ങളിൽ നിന്നൊക്കെ ഇങ്ങോട്ട് ഇറങ്ങി വരുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ ഇത് അധികൃതരുടെ ശ്രദ്ധയിൽ ഞങ്ങൾ കുറേ കാലമായി പിന്നെ കൊടുത്ത് പിന്നെ അറിയിച്ചുകൊണ്ടിരിക്കുന്നു. ഇതിന് ഒരു ശാശ്വതമായൊരു പരിഹാരം ഉണ്ടാകുക എന്നതാണ് കർഷകരെ സംബന്ധിച്ചിടത്തോളം വളരെ അടിയന്തര പ്രാധാന്യമുള്ള കാര്യം. ഇപ്പൊ നെല്ല് പാകമായി കഴിഞ്ഞാൽ, വിളഞ്ഞു കഴിഞ്ഞാൽ നെല്ലിൽ കിടന്ന് ഓടുകയും അതിൽ കിടന്ന് <clears throat> പിന്നെ ഉരുണ്ട് കളിക്കുകയും ചെയ്യുന്നതിന്റെ പേരിൽ നെല്ലിനൊക്കെ ഒരുപാട് നഷ്ടങ്ങൾ. ഇപ്പൊ തന്നെ പാടത്ത് പിന്നെ വരമ്പുകളൊക്കെ പിന്നെ കുത്തി മറിച്ച് പിന്നെ നശിപ്പിക്കുന്ന സാഹചര്യമുണ്ട്. അങ്ങനെ ഒരുപാട് പിന്നെ പ്രയാസത്തിലാണ് ഈ പ്രദേശത്തുള്ള കർഷകർ. ഇതിന് ബന്ധപ്പെട്ടവർ പിന്നെ അടിയന്തരമായി ഇതിന് പരിഹാരം ഉണ്ടാക്കി തരണമെന്നും ഇതിന് നഷ്ടപരിഹാരം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കർഷകർക്ക് പിന്നെ ലഭ്യമാക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകണം. ഈ പന്നി കൂട്ടത്തെ പിന്നെ തുരത്തുന്നതിന് വേണ്ടി വനംവകുപ്പുമായി ബന്ധപ്പെട്ട് സത്വര നടപടികൾ സ്വീകരിക്കണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.